ഇതിവിടെ ആസ്ക് ചെയ്യണത് 1.65 ആണ്.
ആ,
നമുക്കൊരു 1 ലാക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
1.65 1 ലക്ഷം ലോൺ കയറും. 65,000 റുപ്യക്ക് ഐറ്റം കൊണ്ടുപോകാം അല്ലേ?
റേറ്റ് നമുക്ക് 5.
85,000 റുപ്യക്ക് ALTO കൊടുക്കാം അല്ലേ? അത് സിൽവർ കളറാണ്, നല്ല വൃത്തിയുള്ള ഫുൾ ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. അതേമാതിരി വീണ്ടും ALTO ഉണ്ടല്ലോ.
ഇത് 2007 ആണ്. നമുക്ക് 90 രൂപ കൊടുക്കാം കേട്ടോ. 10 10.
1.10 ചോദിക്കേണ്ടത്, അത് കുറച്ച് കൊടുക്കും.
അതെ, ലോണ് കിട്ടൂല.
ലോണ് കാര്യങ്ങൾ കയറും ഈ വണ്ടിമ്പോ റെഡി ആയിക്ക് 1.10 നമുക്ക് ഇന്ത്യക്ക് വിസ്തർക്കാം. 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
2.60 ആണ്. ഇതിനൊക്കെ മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ.
ആ, 2,60,000 ആണ്. 11 മോളിൽ പോളൊക്കെ ചോദിക്കുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെന്തായാലും നല്ല വൃത്തിയുള്ള ഉഷാറുണ്ട് അല്ലേ? ഇഞ്ചാനി മെക്കാനിക്ക് ഉഷാറാണല്ലോ അല്ലേ?
1.80 കേട്ടോ.
1.80 എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു 1 to 1.5 ലോണും കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 30,000 റുപ്യക്ക് നമുക്ക് ഡാക്സിന്റെ ഗോ ഇറക്കാം അല്ലേ?
അതെ, ഇപ്പം നിലവിലൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. സെലിംഖാനെ കാട്ടിൽ കേട്ടോ. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇവിടെ മാക്സിമം ലോണുള്ള ബെൻസുകളൊക്കെ തുടങ്ങേണ്ടത് 4,50,000 മുതലാണ് സ്റ്റാർട്ടിങ്. എന്റെ മാക്സിമം ലോൺ. അതേമാതിരി അൾട്ടോള ചെറിയ നമ്മളെ കൂടുതലുള്ള മുസഫീറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, ഉഷാറാണ്.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ വരുന്നത് അങ്ങനെ ആ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാലോ കേട്ടോ. ലൊക്കേഷൻ നമ്മളെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് വരും.
ആ, ഈ വീഡിയോയിലുള്ള നമ്പർ കിട്ടാ മതി.
അതെ, ജസ്റ്റ് ലിങ്ക് വരും. രണ്ട് ലിങ്കിൽ ഫസ്റ്റത്തെ ലിങ്കിൽ മൊത്തം വണ്ടിൻ്റെ കാറ്റലോഗ് ഉണ്ട്.
ആ, ഇവിടെ ഉള്ള എല്ലാ 100 വണ്ടിന്റെ 100 വണ്ടിന്റെ വരും,
എല്ലാ വണ്ടി full photos, kilometre, ownership, loan details കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം വരും.
രണ്ടാമത്തെ ലിങ്കിൽ നമുക്ക് പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
ഇവിടുത്തെ ലൊക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടും.
അതെ,
ഏത് ഭാഗത്ത് വരുന്ന തിരുവനന്തപുരത്ത് നിന്നാലും തമിഴ്നാട്ടിൽ നിന്നാലും അതിലെ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ കിട്ടും. അപ്പൊ അതിൽ നോക്കി വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്താൻ കഴിയുമല്ലേ?
പിന്നെ ഏത് വണ്ടി എടുക്കാൻ വരുമ്പോൾ കാരണം മെക്കാനിക്കിനെ കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്തിട്ട്
ആ, ചെക്ക് ചെയ്തെടുക്കാനല്ലേ? ഒരാളെയും കൊണ്ട് വന്നോളി, എന്നാ ചെക്ക് ചെയ്ത് ഏത് വണ്ടി എടുക്കുക. നമ്മൾ കാണാത്ത വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന വർക്ക്ഷോപ്പുകാർ കാണാം. അതാണ് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്.
ഇനി ലോങ്ങിന്ന് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് പുറത്തേക്ക് ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി.
അതുണ്ടല്ലോ, ഷോറൂം കൊണ്ടുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി അങ്ങനെ ചെക്ക് ചെയ്യാനല്ലേ?
ആ, സ്റ്റാർട്ടിങ് 10-40 മുതൽ സ്റ്റാർട്ടിങ് വണ്ടികൾ.
എത്ര മുതൽ ഉണ്ട് തുടങ്ങുന്നുണ്ട് ഇവിടെ? 40 മുതൽ തുടങ്ങുന്നുണ്ട്.
നമ്മൾ അധികം ലോ ബഡ്ജറ്റാണ് ചെയ്യുന്നത്.
മെയിൻ ലോ ബഡ്ജറ്റ് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. എന്തായാലും 2-3 പാർട്ടുമായിട്ട് വീഡിയോ വരും. എന്തായാലും ഫുള്ള് ഫസ്റ്റ് പാർട്ട് ഫുള്ള് ചെറു വണ്ടികൾ 80,000 40,000 30,000 റുപ്യക്കുള്ള വണ്ടികൾ കൂടുതലും പറയുന്നുണ്ട്. ALTO എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ALTO 65 റുപ്യ ALTO ഒക്കെ ഉണ്ട്.
LXI ഏകരം LXI കേട്ടോ.
LXI.
65,000 റുപ്യ ALTO സ്റ്റാർട്ടിങ് തന്നെ. ഇനി ഫുൾ ഓൺ വണ്ടികൾ കുറേ ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികൾ ഇഗ്നസ് ഒക്കെ ഫുൾ ഓൺ കൊടുക്കാണ്ട് മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
ആ, ഓക്കെ.
ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന നല്ല ഷവർലെറ്റിന്റെ ബീറ്റ് ആണ് അല്ലേ?
അതെ
ഒക്കെ ചെറുവണ്ടികൾ, ഇവിടെ തല വരെ ചെറുവണ്ടികൾ അല്ലേ?
അതെ, ഇത് 2011 മോഡലാണ്.
അപ്പൊ ബീറ്റ് തന്നെ റെഡ് കളറ്. ആ, 11 മോഡല് LT ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ ആണ്. LT ആണ് കേട്ടോ. ഡീസൽ കേട്ടോ.
ആ, ഡീസലാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 98 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട് നിലവിലുള്ള അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ,
അലുവിലെ കഷ്ടം ചെയ്താണല്ലോ അല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇവിടെ ആസ്ക് ചെയ്യണത് 1.30 ആണ്.
1.30.
മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
1.30 എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് ലോണ് കാര്യങ്ങളൊന്നും കിട്ടൂല.
റെഡി കൈക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ,
1.30-ന് റെഡി കൈക്ക് ഇറക്കാം. സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓടിക്കാൻ വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഉഷാറാണല്ലോ അല്ലേ?
ആ,
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 20-ന് മേലെ കിട്ടും. ബീറ്റ് എന്താ വെച്ചാൽ നല്ലതാണ് നമ്മൾ എടുത്തു വെക്കലുള്ളൂ.
നല്ല എടുത്തൊക്കെയുള്ളൂ.
കുറച്ച് ക്വാളിറ്റി ഉള്ളത് എടുത്ത് വെക്കലുള്ളൂ.
ആ ഓക്കെ. അപ്പൊ അത് പെട്രോൾ വേറെ വരാനുണ്ട്.
ഇതിന്റെ പെട്രോൾ ഒന്ന് വരാനുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. വേറെ വരാനുണ്ട് സാധനം.
അപ്പൊ ഇതല്ലാതെ പെട്രോൾ വിളിച്ചാലും സാധനം സെറ്റായി കൊടുക്കുമല്ലോ അല്ലേ? എന്തായാലും 1.30-ന് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊന്നും കയറൂല. ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണല്ലേ?
ആ, അതെ.
അതേപോലെ നല്ല അടിപൊളി ഐറ്റം ആണല്ലോ.
ആയിട്ടുണ്ട് 2011 മോഡലാണ്.
ഇത് ഗ്രാൻഡ് അല്ലല്ലോ, സാധല്ലേ?
അതിന് സാധാ
സാധാ 11 മോഡല്. ഓപ്ഷൻ ഏതാ?
ഇറയാണ് വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 92 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ് ഫ്യൂൽ വരുന്നത്
നാലാമത്തെ ഓണർഷിപ്പാണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്
നല്ല സീറ്റ് മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം കൂടെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിവിടെ ആസ്ക് ചെയ്യണത് 1.65 ആണ്.
ആ,
നമുക്കൊരു 1 ലാക്കൊക്കെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
1.65 1 ലക്ഷം ലോൺ കയറും. 65,000 റുപ്യക്ക് ഐറ്റം കൊണ്ടുപോകാം അല്ലേ?
റേറ്റ് നമുക്ക് ഇനി കുറച്ച് കൊടുക്കും ചെയ്യാം. റേറ്റ് കുറച്ച് കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ? മാക്സിമം ലോണാണല്ലോ അല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 15-16 കിട്ടും കേട്ടോ.
ആ ലെവലിൽ മൈലേജും കിട്ടും. 79 79 ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലല്ലേ?
ഇത് 2009 ആണ്.
ആ,
ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള പേപ്പർ എടുത്തിട്ട് പുതിയ പേപ്പറാണ് കേട്ടോ.
ഒരാഴ്ച ആയിട്ടുള്ളൂ പേപ്പർ എടുത്തിട്ടില്ലേ?
ആ,
9 മോളില് ഫുൾ പേപ്പർ 5 വർഷത്തിന് ക്ലിയർ ആണ്.
ടാക്സ് റിന്യൂവലൊക്കെ 2029 പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 78,000 കിലോമീറ്റർ.
ആ,
ഫോർത്ത് ഓണറാണ് വരുന്നത്.
ഓൺഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
ഫോർത്ത്
റീപ്ലേസ് ഉണ്ടെന്നാല്
മെയിൻ ഗ്ലാസ് മറിയുണ്ടോ?
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോർ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, വേറെ ഒന്നുമല്ല. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇന്റീരിയർ ഒക്കെ നല്ല ഉഷാറാണല്ലോ അല്ലേ?
AC നല്ല വർക്കിംഗ് കേട്ടോ.
ആ ഓക്കെ. AC work ചെയ്യാ?
AC working.
Full പക്കാണ്, നല്ല തണുപ്പുണ്ടാവും അല്ലേ?
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് 1 ലാക്ക്.
1 ലക്ഷം ചോദിക്കണ്ട് ZNS-ലേക്ക്.
ആ,
അതെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണ് ചിലപ്പോൾ 50 രൂപ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ 50 റുപ്യ കയറും. അങ്ങനെയാണെങ്കിൽ 50 റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
എന്തൊക്കെ കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 15ഒക്കെ
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു സെന്നസ്റ്റിലോ വൈറ്റ് കളർ.
ഇതതിന് ന്യൂ ടൈപ്പ് കേട്ടോ.
അതിന്റെ ന്യൂ, ഇതിന്റെ ന്യൂ ഷേപ്പ് ആണ് ഇതല്ലേ? ഓക്കെ. ഏത് മോഡൽ ഉണ്ട്?
ഇത് 2010 ആണ്.
ആ,
ഇതിന് ചെറിയ തട്ടുമുട്ടുണ്ട്. അതുകൊണ്ട് റേറ്റ് നമുക്ക് 1.25 കൊടുക്കാം.
തട്ടുമുട്ടുണ്ടായാലും ചെറിയ റീപ്ലേസ് ഉണ്ടായാലും വില കുറച്ച് കൊടുക്കുക.
ആ, അതെ.
10 മോഡൽ എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ റെഡിയാ?
25 പേപ്പർ ഉണ്ടോ?
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് 1.10 ഓടിയിട്ടുണ്ട്.
1.10. ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ആണ് തോന്നുന്നുണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാ. ഓക്കെ. വേറെ റീപ്ലേസുകള്
ഇല്ല, റീപ്ലേസ് ഉണ്ട്.
ചെറിയ റീപ്ലേസ് ഉണ്ട്. പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ചെറുതായിട്ടുണ്ട്. ആ, അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണല്ലോ അല്ലേ?
ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.25.
ഒന്നേകാലം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
അതിന് നമുക്കൊരു 80 റുപ്യക്ക് ഫിനാൻസും കൊടുക്കാം.
80 രൂപ ലോണും കയറുമോ?
അതെ.
ഏകദേശം ഒരു 10-20 റുപ്യ 30 റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ? പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു 18 കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ഇൻഡിക്ക അല്ലേ?
ബെസ്റ്റ്. ഇത് 2011 മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ട്. അവറായിട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് അവറാണ് ഇൻഡിക്ക വിസ്റ്റ.
അവറാണ്. ഇഷ്ടം എടുത്ത് മൂന്നുണ്ട് കേട്ടോ. മൂന്ന് വണ്ടി ഇഷ്ടമുണ്ട്.
മൂന്ന് ഇൻഡിക്ക വിസ്റ്റ ഉണ്ട്, റെഡ് ഉണ്ട്, അതേമാതിരി വേറൊരു ഇള റെഡും ഉണ്ടല്ലോ അല്ലേ? വൈറ്റ് തന്നെ ഡീറ്റെയിൽ തന്നെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഇത് 1.25 ഓടിയിട്ടുണ്ട്.
1.25.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
ഇന്ത്യ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഗ്ലാസ്സിനൊരു പൊട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
മെയിൻ ക്ലാസ്സിന് പൊട്ടുണ്ടോ? മാറ്റിട്ട് കൊടുക്കും.
മാറ്റിയിട്ട് കൊടുക്കും.
ആ, എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാൽ?
ഇതിന് 1.10.
ഒന്ന് പത്താണ് ചോദിക്കേണ്ടത്, അത് കുറച്ച് കൊടുക്കും.
10. അതെ.
ലോണ് കാര്യങ്ങൾ കയറും ഈ വണ്ടിമ്പോ?
ലോണ് കിട്ടൂല.
റെഡി ആയിക്ക് 1.10-ന് നമുക്ക് ഇൻഡിക്ക വിസ്റ്റ ഇറക്കാം. 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
ഓക്കെ, അതേമാതിരി റെഡ് കളർ അങ്ങനെ?
ഇത് 2010 ആണ്. ഇത് 1.10 കേട്ടോ.
ആ, 2010-ഉം 1.10 തന്നെയാണ്. അതേമാതിരി ഈ ഇൻഡിക്ക?
ഇത് 12 13 ആണ്.
ആ, 1.40.
1.40.
12 13 രജിസ്ട്രേഷൻ വണ്ടി 1.40 അല്ലേ?
1.40.
ഇതൊക്കെ 1.10-ഉം 1.40 ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആണല്ലോ.
ഫിഗോ ഇത് 2010 മോഡലാണ് ഇതും വരുന്നത്.
ആ,
എ സി നല്ല വർക്കിംഗ്, ഓടിക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ഉഷാറ് വണ്ടി അല്ലേ? 10 മോഡലാണല്ലേ?
10 മോഡൽ.
പേപ്പർ 25 വരെ ഉണ്ടാവും.
25 പേപ്പർ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
പുതിയ ഇൻഷുറൻസും ഉണ്ടോ കേട്ടോ.
ഇൻഷുറൻസ് ഇപ്പൊ ഉണ്ടോ?
പുതിയ എടുത്ത് കൊടുക്കാം നമുക്ക്.
എടുത്തു കൊടുക്കാലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 88 കിലോമീറ്റർ.
8 8 അല്ലേ? 88,000 കിലോമീറ്റർ ഓടിക്കണം. ഇന്ത്യ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ട് നിലവിലുള്ളത് അല്ലേ?
നാലാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
വേറെ മേജറോ റീപ്ലേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചോദിക്കണത് 1.20 ആണ്. നമുക്ക് റേറ്റ് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടോ.
ആ, 1.20 എന്തായാലും കുറച്ച് കൊടുക്കും. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20-ന്റെ മേലെ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ ഇത് 2007 ആണ്.
എങ്ങനെ? 7 മോള് സാൻഡ്രോ 5 ആണ്.
അത് 5 ആണ്.
ആ, 2 2 അല്ലേ?
90-ഉം 80-ഉം കേട്ടോ.
90 80. അപ്പൊ ഈ 90-ന്റെ എങ്ങനെ പേപ്പർ എത്ര ഉണ്ട്?
92 27 പേപ്പർ ഉണ്ടാവും കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇതിൻ്റെ എത്ര? 1,02,000.
1 2.
ആ,
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്.
റീപ്ലേസുകളുടെ എന്നാൽ?
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. 90,000 സാൻഡ്രോക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ആ, അതെ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ, അതെ.
അതേമാതിരി ബ്ലാക്ക് എങ്ങനെ?
അത് 2005, 25 പേപ്പർ ഉണ്ടാവും.
ആ, 80,000 റുപ്യക്ക് സാൻഡ്രോ ബ്ലാക്ക് കളർ കൊടുക്കാം.
ഇത് നമുക്ക് 80 റുപ്യ കൊടുക്കാം കേട്ടോ.
വേറെ പണി കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ ആൾട്ടോ അല്ലേ?
എന്നിട്ട് ഇത് 2005 ആണ്.
ആ,
എ സി പവർ സ്റ്റിയറിംഗുള്ള വണ്ടി. പക്ഷെ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ.
നല്ല വൃത്തിയുള്ള വണ്ടി. എ സി ഒക്കെ നല്ല വർക്കിംഗ്, എ സിയും കാര്യങ്ങളൊക്കെ ഒക്കെ വർക്കിംഗ് ആണ്.
ഒക്കെ വർക്കിംഗ് ആണ്,
മൂന്നാമത്തെ ഓണർഷിപ്പ്. ഒരു ഗ്ലാസ് വരെ വണ്ടിന്റെ മാറിയില്ല കേട്ടോ.
മാറിയിട്ടില്ല അല്ലേ?
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.11 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ?
3 3.
റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ കട്ട് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓടിക്കാനുള്ള നേക്കളുണ്ട് കേട്ടോ.
ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് 85.
85,000 റുപ്യക്ക് ALTO കൊടുക്കാം അല്ലേ? അത് സിൽവർ കളറാണ്, നല്ല വൃത്തിയുള്ള ഫുൾ ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. അതേമാതിരി വീണ്ടും ALTO ഉണ്ടല്ലോ.
ഇത് 2007 ആണ്. നമുക്ക് 90 രൂപ കൊടുക്കാം കേട്ടോ.
2007 മോഡല് 20 എല്ലായ്പ്പോഴും ക്ലിയർ ആണ്.
7 വരെ പേപ്പർ ഉണ്ടാവും.
90,000 റുപ്യക്ക് ALTO കൊടുക്കുക.
LXI കേട്ടോ.
LXI ആണ്. AC power steering ഒക്കെ വരുന്ന വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് എത്ര? 80-ഓ?
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയായിരിക്കണം?
മൂന്നാമത്തെ. 3 3.
മൂന്നാണ് നിലവിലുള്ളത് അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, അതൊക്കെ ധൈര്യമായിട്ട് പറയാം അല്ലേ? എത്ര ചോദിക്കണ്ട? 90,000.
90 റുപ്യ. റേറ്റ് എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
90 റുപ്യാണ്. 90-ൽ എന്തായാലും കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ? 18-ാം ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ. അതേമാതിരി വീണ്ടും ALTO അല്ലേ?
ഇത് 2006 ആണ്.
ആ, LX ആണ് അല്ലേ?
ഇത് LX ആണ്.
പവർ സ്റ്റാറിങ് മാത്രം വരുന്നുണ്ട്, അല്ല AC മാത്രം വരുന്നുണ്ട്.
ഫസ്റ്റ് സ്റ്റാറിങ് ഉണ്ടാവില്ല, AC മാത്രം. AC മാത്രം. ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് എത്ര? 1,12,000 ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര ചോദിക്കണ്ട പറഞ്ഞേ?
ഇത് 85.
85 ചോദിക്കുന്നുണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ടല്ലേ? ലോൺ എത്ര കയറാ?
ലോൺ കിട്ടൂല.
കയറൂല. റെഡി ആയി കൊണ്ടെടുക്കാം. 18-ാം ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
അതേമാതിരി ALTO 800 അല്ലേ?
800. ഇത് 2019 LX കേട്ടോ.
ഞാൻ കണ്ടില്ലേ? 19 മോളിൽ LXI ആണല്ലേ?
സിംഗിൾ ഓണർ ആണ്.
ആ, പൊടിയുണ്ട്.
70 ഓടിയിട്ടുണ്ട്.
വേറെ റീപ്ലേസ് ഉണ്ടാലേ
ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ പരിപാടികളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് 3.20 കേട്ടോ.
3.20 ചോദിക്കേണ്ടത്, കുറയും.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു 2.5 to 3 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
3 ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
ചാൻസ് ഉണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഏകദേശം ഒരു 10-20 30 റുപ്യ ഇറക്കാൻ പറ്റുമോ?
2.5 to 3 വരെ കിട്ടും കേട്ടോ ലോണ്.
ആ, എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
3.20
3.20. ആ, അങ്ങനെ ഒരു 20,000 റുപ്യൊക്കെ ഇറക്കല്ലേ 3 ലക്ഷം കിട്ടുകയാണെങ്കിലേ.
കിട്ടുകയാണെങ്കിൽ.
ഓക്കെ. അതേമാതിരി കേട്ടനാണല്ലോ,
കേട്ടുണ്ട്. ചെറിയൊരു ഓഫർ ആയിട്ട് വണ്ടിയാണ്. ചെറിയൊരു അപാകത ഉണ്ട് കേട്ടോ വണ്ടിക്ക്.
അപാകത ഉണ്ടായതുകൊണ്ട് ഓഫർ വിലയിലാണ് കൊടുക്കുകയാണ്. ഏതാ മോഡലുണ്ട്?
ഇത് 2014 ആണ്. 13 14
13 മോഡൽ 14 രജിസ്ട്രേഷൻ ഉണ്ട്.
VXI ആണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 80 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ആ, ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട് സൈഡിൽ.
സൈഡിൽ എടുത്താണല്ലോ അല്ലേ?
ആ,
മേജർ ഉണ്ടോ?
അതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ ഉണ്ട്, ഈ ഫെൻഡറിൻ്റെ ഉള്ളിൽ.
സൈഡ് ഭാഗം ഉണ്ടല്ലോ അല്ലേ? വേണമെങ്കിൽ ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് റേറ്റ് 2.10.
2.10 ആണ്. 13 രജിസ്ട്രേഷനിലുണ്ട് അല്ലേ?
13 14 ഉണ്ട്.
14 രജിസ്ട്രേഷനില് 2.10 ചോദിക്കുന്നുണ്ട്.
2.10.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ ഫുള്ള് കയറും അല്ലേ?
ലോൺ ഒരു 1.80 കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും. ഒരു 10-20 റുപ്യ ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ഡാക്സ് റെഡിഗോ
ഡാറ്റ്സൺ ഗോ
ഗോ ആണല്ലേ?
2014.
14 മോഡല്.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, 83,000 കിലോമീറ്റർ ഓടിക്കണം.
83 ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
കിലോമീറ്റർ ഓടിക്കണ തന്നെ
83-ഓ.
മൂന്നാമത്തെ ഓണർഷിപ്പോ?
സെക്കൻഡ്.
രണ്ടാമത്തെ. റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
6 സീറ്റ് വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് 1.80 കേട്ടോ.
1.80. എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു 1 to 1.5 ലോണും കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 30,000 റുപ്യക്ക് നമുക്ക് ഡാറ്റ്സന്റെ ഗോ ഇറക്കാം അല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം നിലവിലൊന്നുമില്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 18 കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി ഇയോണ്.
ഈ ഓൺ ഇത് 2012 വണ്ടിയാണ്.
ആ,
ഇത് നമുക്കൊരു 1.65-ന് കൊടുക്കാം.
1,65,000 റുപ്യക്ക് ഇയോൺ കൊടുക്കുക.
മാഗ്ന പ്ലസ് ആണ് കേട്ടോ.
മാഗ്ന പ്ലസ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1,07,000.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ഇതിലുണ്ടോ?
Ownership second.
സെക്കൻഡിലാണുള്ളത് അല്ലേ? വേറെ ആ തട്ടുമുട്ട് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
1.65.
1.65. എന്തിനു കുറയും.
ഇതിന്മേലൊരു 1 1.20 ലോണും കൊടുക്കും.
ഒന്നര ലോൺ കയറും.
ആ, അതെ.
ഒരു 50,000 40,000 റുപ്യക്ക് നമുക്ക് ഇയോൺ ഇറക്കാം. 18-ാം ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റില്ലേ?
ഇത് 2018 ZXI ആണ് കേട്ടോ.
18 model ZXI petrol ഉണ്ട് അല്ലേ?
Full option petrol, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ബട്ടൺ സ്റ്റാർട്ട് എല്ലാ അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.13.
1.13.
സിംഗിൾ ഓണർ കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ എന്താ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഗ്ലാസ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ്.
മെയിൻ ഗ്ലാസ് മാറി. വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല.
വേറെ ഉള്ളിലേക്കൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ആസ്ക്കുന്നത് 6.10 ആണ്. ഇതിലൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
ആ, 6.10-ന് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ലോൺ ഒരു 5 to 5.5.
5.5 വരെ മാക്സിമം ലോണും കയറും.
ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതേമാതിരി ഫോക്സ് വാഗന്റെ പോളല്ലേ?
ഉള്ളത് 2011 ആണ്.
ആ,
കംഫർട്ട് ലൈന് ഡീസൽ കേട്ടോ.
ഡീസലാണ്, കംഫർട്ട് ലൈനാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.30.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് അഞ്ചാമത്തെ.
അഞ്ചാമത്തോ? വേറെ തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഒക്കെ ഗ്യാരണ്ടിയും ധൈര്യമാണല്ലോ അല്ലേ?
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദ്യം 2.60 ആണ്. ഇതിനൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
ആ, 2,60,000 ആണ്. 11 മോളിൽ പോളൊക്കെ ചോദിക്കുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെന്തായാലും നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇഞ്ചാനും മെക്കാനിക്ക് ഉഷാറാണല്ലോ അല്ലേ? എന്തായാലും ഒരു
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ട്. ഒരു 50,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നമുക്കൊരു 1 ലാക്ക് ഉണ്ട് ഇറക്കി കൊടുക്കാം.
വെള്ളാക്കുണ്ടെങ്കിൽ ഇറക്കാലോ അല്ലേ? നല്ല ഉഷാർ വണ്ടി. പിന്നെ പ്രൊഫൈൽ ആയാലും നോക്കണല്ലോ അല്ലേ?
അതെ, 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.